Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ജിസേൽ മേക്കപ്പ് സാധനങ്ങൾ ആരും കാണാതെ ബിഗ് ബോസിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് പല പലവരും കാണുന്നുമുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ തന്നെ വിളിച്ച് ജിസേലിന് വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ് പല പ്രാവശ്യം. അതുപോലെ ജിസേലിൻ്റെ പെട്ടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ജിസേലൊരു നോർത്ത് ഇന്ത്യൻ കൾച്ചറിൽ വളർന്നൊരു പെൺകുട്ടിയാണ്, അതുപോലെ ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് മേക്കപ്പ് ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്നിരുന്നാലും ബാക്കിയുള്ള നമ്മുടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ ആർട്ടിസ്റ്റാണ്, അവരും ഒന്നും മേക്കപ്പ് ഉപയോഗിക്കുന്നില്ല. ബിന്നി, അനുമോള്, ബിൻസി അവരാരും തന്നെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല. എന്നിട്ടും ജിസേൽ മാത്രമാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അവർക്കുമൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ബിഗ് ബോസിൽ വരുമ്പോൾ അവരും നല്ല വില കൂടിയ ഡ്രസ്സുകളും മേക്കപ്പ് സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ അവർക്ക് അവിടെ വന്നപ്പോൾ ബിഗ് ബോസ് പെ സാധനങ്ങൾ മേടിച്ച് വെക്കുകയും അത് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്തപ്പം അവർ അതിന് അനുകൂലമായിട്ട് നിൽക്കുകയും അവരത് ഉപയോഗിക്കാതിരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ജിസേൽ അങ്ങനെ ഉള്ള ഒരാളല്ല. ജിസേൽ മേക്കപ്പ് സാധനം കിട്ടാത്ത അവസ്ഥ വരുമ്പം മറ്റുള്ളവരുടെ മേക്കപ്പ് സാധനങ്ങൾ അവർ കണ്ടും കാണാതെയൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഇത് നടക്കത്തില്ല, ഇത് അനുവദിച്ച് തര പറ്റത്തില്ലെന്ന് ലാലേട്ടൻ പറഞ്ഞതാണ്, അതുപോലെ ബിഗ് ബോസും പറഞ്ഞതാണ്. എന്നിട്ട് ഇതൊന്നും കേൾക്കാതെ ജിസേൽ ഇപ്പോഴും മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ജിസേലിൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ലിപ് ബാമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ജിസേൽ ഈ കാണിക്കുന്നത് ഒരിക്കലും ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം മറ്റ് ഉള്ള കണ്ടസ്റ്റൻസിനുമൊക്കെ ആഗ്രഹങ്ങളില്ലേ, അവരുമൊക്കെ സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്, അവർക്കൊക്കെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം പിള്ളേരെ കമൻറ്റ് ചെയ്യുക.